ഇന്നലെ വൈറലായിട്ടുള്ളൊരു വീഡിയോ കേട്ടോ, ഒരു രണ്ട് കപ്പിൾ ഇന്റർവ്യൂ ആണ്. അതിൽ ഈ സ്ത്രീക്ക് ഇവനെക്കാളും ടെൻ ഇയേഴ്സ് ഡിഫറൻസ് ഉണ്ട്. സ്ത്രീക്കാണ് കൂടുതൽ.
ആ ഞാൻ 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 ആ വീഡിയോ കണ്ടായിരുന്നു.
കണ്ടിരുന്നോ ഇന്നലെ?
എനിക്കതിൽ ഏറ്റവും വലിയ സന്തോഷം തോന്നിയത് എന്താ വെച്ചാൽ അതിൻ്റെ താഴെ നെഗറ്റീവ് കമൻറ്റ്സ് വളരെ കുറവാണ്.
ഇല്ല. ആ, എല്ലാവരും നന്നായി ജീവിക്കട്ടെ, അവരുടെ ഇഷ്ടമല്ലേ.
അതായത് നമ്മൾ യെസ് അങ്ങനെ നമ്മൾ ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ, സൊസൈറ്റി ഇങ്ങനെയൊക്കെ മാറിയോന്ന് ആലോചിച്ചിട്ടാണ്. ഇപ്പൊ പ്രിയങ്കയും നിക്കും കല്യാണം കഴിച്ച സമയത്ത് അവർ ഒരുപാട് അബ്യൂസ് നേരിട്ടിട്ടുണ്ട്. ഇപ്പൊ പ്രിയങ്കയ്ക്ക് നിക്കിനേക്കാളും പത്ത് വയസ്സ് കൂടുതലാണ്. സച്ചിനും അഞ്ജലിയും ഏതോ കാലത്ത് കല്യാണം കഴിച്ചവരാണ്, ആറ് വയസ്സ് അഞ്ജലിക്ക് കൂടുതലാണ്. അവരിപ്പോഴും മാരീഡ് ആണ്, നന്നായിട്ട് തന്നെ പോകുന്നുണ്ട്. ഇനി ഐശ്വര്യ റായ് അഭിഷേക് ബച്ചൻ ആണെങ്കിൽ തന്നെ നാല് വയസ്സ് ഡിഫറൻസ് ഉണ്ട്. അവരൊക്കെ നന്നായി ജീവിക്കുന്നില്ലേ?
അനു, എല്ലാവരും ഐശ്വര്യയും അഭിഷേക് ബച്ചനും അല്ലല്ലോ. ഇത് പ്രശ്നങ്ങളുള്ളവർ ഒരുപാട് പേരുണ്ട്. നമ്മളിപ്പോൾ ഏതെങ്കിലും ഇപ്പോൾ നമ്മൾ ഈ കണ്ട കപ്പിൾസ് നല്ല കപ്പിൾസ് അങ്ങനെ ആവണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇല്ലേ, എന്തോരം പ്രശ്നങ്ങളുണ്ടെന്ന് അറിയാമോ? അതായത് ഇപ്പോൾ പുരുഷന്മാർക്ക് പ്രായം കൂടുതൽ മാറ്റിയെടുത്ത് നമ്മളിപ്പോൾ എടുക്കുന്ന സ്ത്രീക്ക് പ്രായം കൂടുതലുള്ള വിഷയമാണല്ലോ. അതിൻ്റെ അകത്ത് ഈ സ്ത്രീ അങ്ങനെ പ്രായം കൂടി വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഭരണമുണ്ട് അതിനകത്ത്. ഞാൻ എല്ലാവരുടെയും കാര്യമല്ല ഉൾപ്പെടുത്തുന്നത്, പക്ഷേ പ്രശ്നങ്ങളില്ല എന്ന് പറയുമ്പോഴും പ്രശ്നങ്ങളുണ്ട്. സ്ത്രീ ഈ പുരുഷന്മാരെ ആ ഒരു പ്രായം കുറഞ്ഞ് കുറഞ്ഞെന്ന് കാണുമ്പോൾ തന്നെ കയറി ഭരിക്കുക, നമ്മളെ അങ്ങനെ മറ്റേ എന്താ പറയുക ഒരു പ്രത്യേക രീതിയിൽ പെരുമാറുക, മനസ്സിലായോ? ഇത്
അപ്പൊ ഇവിടുത്തെ ഈ വിഷയം എന്താ വെച്ചാൽ ഭരിക്കപ്പെടേണ്ടി വരും എന്നുള്ള പേടിയാണ്,
ആ, പേടിയാണ്.
അത് നിങ്ങൾക്കും ഇല്ലേ?
അല്ല,
അല്ലാണ്ട് പെണ്ണിന്റെ
അത് നിങ്ങൾക്കും ഇല്ലേ?
ഞാൻ ചോദിച്ച ചോദ്യം ഏജ് ഒരു മാനദണ്ഡമാണോ?
നമ്മൾ
രണ്ട് പേര് സ്നേഹിക്കുന്നതിന്റെയോ പ്രണയിക്കുന്നതിന്റെയോ ഇടയിൽ ഏജ് ഒരു മാനദണ്ഡമാണോ?
ഭരിക്കപ്പെ ഇൻഡിവിജ്വൽ ആണ്, ഡിപ്പെൻസ് ആണ്.
ആ, ഡിപ്പെൻസ്. ആ
അത് എല്ലാവരും ഐശ്വര്യയും അഭിഷേക് ബച്ചനാണെന്ന്
ആ നിനക്ക്
നമ്മൾ
പറയണ്ടെന്ന് ഞാൻ പറഞ്ഞുള്ളൂ.
ഇഷ്ടമില്ല.
ഐശ്വര്യ റായ് അഭിഷേക് ബച്ചനല്ല
അല്ല ഞാൻ പറയാ, അല്ലല്ല ഞാൻ പറയാ,
ആ
ഇപ്പൊ ഈ പറഞ്ഞ ഈ രണ്ട് കപ്പിൾ, ഇവർ ഐശ്വര്യ റായും അഭിഷേക് ബച്ചനും ഭയങ്കര ഫേമസ് ആയ ആൾക്കാരെന്നല്ല, സാധാരണക്കാരാണ്,
ആ ആ അല്ല, സാധാരണക്കാരാണ്, ഒരു നാട്ടിൻപുറത്ത് ജനിച്ച സാധാരണക്കാരാ.
ആണ് ആണ് ഞാൻ പറയുന്ന
അവനാ കാണിച്ചത് ധൈര്യം അല്ലേ?
സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ.
ശരി, നിങ്ങൾ പറയുന്നത് അങ്ങനെ ഏജ് കൂടിക്കഴിഞ്ഞാൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞിരുന്നത്.
ധൈര്യം എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ നമ്മുടെ സൊസൈറ്റിയിൽ അത് ധൈര്യമാണ്.
ഞാൻ പറയട്ടെ, എൻ്റെ ഒരു എൻ്റെ ഒരു അഭിപ്രായം പറയാം എൻ്റെ ഒരു അഭിപ്രായം പറയാം.
ആ ആ
നമ്മുടെ സമൂഹത്തിൽ എങ്ങനെയാ വെച്ചാൽ ഈ ഭാര്യ എപ്പോഴും ഭരിക്കപ്പെടേണ്ടവളും ഭർത്താവ് എപ്പോഴും ഭരിക്കുന്നവനാണെന്നുള്ള ഒരു പിക്ചർ ഉണ്ട്. പിന്നെ മുമ്പൊക്കെ എങ്ങനെയാ വെച്ചാൽ പുറത്ത് പോയിട്ട് ജോലി ചെയ്ത ആൾ കാശ് കൊണ്ടുവരുന്നു, ഒരാൾ വീട്ടിലെല്ലാ കാര്യങ്ങളും നോക്കുന്നു, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന സിസ്റ്റം കൊണ്ട് ഭാര്യ എപ്പോഴും ഭർത്താവിനേക്കാളും പ്രായം തീരെ കുറഞ്ഞാലും കുഴപ്പമില്ല, ഭർത്താവിൻ്റെ ഭയം.
ഇപ്പൊ അതൊക്കെ മാറി
പിന്നെ ബയോളജിക്കലി ആണിൻ്റെ പ്രൊഡക്ടിവിറ്റി കുറേ വർഷങ്ങളോളം ഉണ്ട്, സ്ത്രീകളുടെ ഒരു മെനോപാസ് ആയി കഴിഞ്ഞാൽ നിൽക്കും.
നീണ്ടുക്കും.
അപ്പോൾ ആണിൻ്റെ ഡിഫറൻസ് ആ സമയത്തൊന്നും അത്രയും ഇമ്പോർട്ടൻ്റ് ആയിരുന്നില്ല. ആണ് കുറച്ച് നല്ലോണം പ്രായമായാലും കുഴപ്പമില്ല, പെൺകുട്ടിക്ക് പ്രജനനശേഷി ഉണ്ടായാൽ മതി എന്നുള്ളത് മാത്രമായിരുന്നു ആ സമയത്തുണ്ടായിരുന്ന കൺസേൺ. പക്ഷെ ആ വിഷ വിവാഹങ്ങളിലും, അതായത് ഇപ്പം ആണിനും പെണ്ണിനും ഒരേ പ്രായമുള്ളവർ, ആണും പെണ്ണും ഒരു രണ്ട് മൂന്ന് വയസ്സ് മാത്രം വ്യത്യാസമുള്ളവർ, അവിടെയൊക്കെ ഈ ഇഷ്യൂസ് ഉണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ ഭരിക്കും എന്നുള്ളത് ശരിക്കും ഒരു പ്രണയത്തിലാവുകയാണെങ്കിൽ, ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ പ്രണയത്തിലാവുകയാണെങ്കിൽ പുരുഷനിൽ അന്നേരം വരുന്നത് ചൈൽഡും സ്ത്രീയിൽ വരുന്നത് അമ്മയാണ്.
അതെ,
അമ്മ പെണ്ണുങ്ങൾ ആ രീതിയിലൊരു കെയറും പ്രൊട്ടക്ഷനും അങ്ങോട്ട് കൊടുക്കാൻ ആഗ്രഹിക്കും ഒരു പ്രണയത്തിൽ. പുരുഷന്മാർ ആ പാമ്പറിങ് ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പം ഇത് സത്യം പറഞ്ഞാൽ ഏജ് ഇത്തിരി കൂടിയാലും അത് അവിടെ എൻഹാൻസ് ചെയ്യേ ചെയ്യുന്നുള്ളൂ.
ആണോ?
നല്ലൊരു ഫാക്ടറാണ്
എല്ലാവരുടെയും, ഞാൻ
അല്ല എനിക്ക്
ആക്ച്വലി.
ഇൻഡിവിജ്വൽ കേസ് അല്ല പറയുന്നത്,
തോ എനിക്ക്
ആ,
ഇൻഡിവിജ്വലി അതിൽ വ്യത്യാസം ഉണ്ടാവും. പിന്നെ മനുഷ്യൻ്റെ മെച്യൂരിറ്റി ആൻഡ് ആറ്റിറ്റ്യൂഡ് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പൊ ഇരുപത് വയസ്സിലെ നാൽപ്പത്തെട്ട് വയസ്സായി എനിക്ക് ഒരു അറുപത് വയസ്സായി എന്നുള്ള ഭാവത്തിൽ ജീവിക്കുന്ന ആൾക്കാരുമുണ്ട്,
ജീവിക്കുന്ന ആൾക്കാരുണ്ട്.
അല്ല ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞെന്താണെന്നറിയാമോ?
നാൽപ്പത്തഞ്ച് വയസ്സിലും ഫുൾ ഓളത്തിൽ ജീവിക്കുന്നവരും ഉണ്ട്.
അതാ അതായത് നോർമലി എന്താ പ്രശ്നം എന്ന് പറയുമ്പോൾ നമ്മുടെ ഇവിടെ എങ്ങനെയാണ് കണക്ക് കൂട്ടുന്നത്?
ഉണ്ട്.
അതായത് ഒരു ഓണം, രണ്ട് ഓണം, മൂന്ന് ഓണം കൂടുതൽ ഉണ്ട് കഴിഞ്ഞാൽ മെച്യൂരിറ്റി എന്നുള്ള ലെവലാണല്ലോ പറഞ്ഞു നിർത്തുന്നത്. അടിസ്ഥാനപരമായി അതിനകത്ത് ഒന്നുമില്ല. പക്ഷേ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനം പലപ്പോഴും പല ബന്ധങ്ങളിലും കടന്നു വരാം. ഞാൻ എനിക്ക് പേഴ്സണലി എനിക്ക് പ- അനുഭവമുണ്ട്. ഇത് എനിക്ക് പേഴ്സണലല്ല, എൻ്റെ ക്ലോസ് സർക്കിളിൽ എനിക്ക് അനുഭവമുണ്ട്. അതായത് ഈ ഒരു സാധനം അവിടെ വർക്കൗട്ട് ആവും. അതായത് ഒരു പ്രായം ഒരു വയസ്സിന് കുറഞ്ഞപ്പോൾ നമ്മളാണെങ്കിലും അങ്ങനെയല്ല, നമ്മളെക്കാളും ഒരു വയസ്സിന് കുറഞ്ഞ ഒരാൾ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെടുക്കുന്ന ആറ്റിറ്റ്യൂഡ് എന്താ? ആ
ഇത്
അത് നമ്മുടെ
ഇവൻ ഏത്
റെസ്പെക്ട് കിട്ടൂല എന്നുള്ള
ആറ്റിറ്റ്യൂഡിന്റെ
അത്
പ്രശ്നം തന്നെയാണ്.
കുഴപ്പമാണ്,
നോംസ് ആൻഡ്
നമ്മളെ എന്നാ പറയുന്നത്
അത് നമ്മുടെ ആറ്റിറ്റ്യൂഡിന്റെ
കണ്ടീഷൻസിന്റെ കുഴപ്പമാണ്.
ഈ ഈ ഈ
ഈ രാധ
കുഴപ്പമാണ്.
സാധനം ബന്ധത്തിൽ വരില്ലേ?
രാധ ശ്രീകൃഷ്ണനെക്കാളും മൂത്തായിരുന്നു, അഞ്ചോ ആറോ വയസ്സ്
പിന്നെ ശ്രീകൃഷ്ണന്റെ അമ്മായിയായിരുന്നു എന്നാ പറയണേ.
അതിനെന്താ അതിനെന്താ അതിനെന്താ
മൂത്തതായിരുന്നു. അപ്പൊ അന്നത്തെ കാലം മുതൽ ഇതുണ്ട്.
നമ്മൾ ഏറ്റവും അധികം പാടി പുകഴ്ത്തുന്ന പ്രണയം ഏതാ?
ആ പ്രണയം കൃഷ്ണന്റെ രാധയുടെയാണ്,
രാധാകൃഷ്ണ പ്രണയാണ്. രാധാകൃഷ്ണ പ്രണയത്തിന്റെ ദൈവം എന്ന് പറഞ്ഞാൽ രാധയും കൃഷ്ണനുമാണ്.
അതൊക്കെ നമുക്ക്
രാധാകൃഷ്ണനാണ്. ആ
പക്ഷെ പ്രണയം
ചേച്ചി അതൊക്കെ നമുക്ക് പാടിപ്പൊഴുത്താനേ പറ്റുള്ളൂ. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ടാവും.
അങ്ങനെ എത്ര പേരുണ്ട്, ഇപ്പൊ പറഞ്ഞ എക്സാമ്പിൾസ് ഒക്കെ ഇല്ലേ?
എത്രയോ പേര്, അതല്ല ഞാൻ എക്സാമ്പിൾസ് പറഞ്ഞത്. അതല്ല, ഈ വീഡിയോ നമ്മളിപ്പോ ആദ്യം ഈ ഡിസ്കസ് ചെയ്ത വീഡിയോയിൽ തന്നെ കമന്റ്സിൽ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ആ വ്യക്തി തന്നെ പറയുന്നുണ്ട്, ഒരുപാട് എൻക്വയറീസ് അല്ലെങ്കിൽ മെസ്സേജസ് എനിക്കിപ്പോൾ വരുന്നുണ്ട്, എങ്ങനെ നിങ്ങൾ ഇത് ഈ കടമ്പ കടന്നു, ഞങ്ങൾക്കും ഇങ്ങനത്തെ ഓരോ അഫയേഴ്സ് ഉണ്ട്, ഞങ്ങൾക്ക് അതിലേക്ക് എത്തണം, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്. അപ്പോൾ ഒരുപാട് പേര് ഈ ഒരു രണ്ട് പേര് ചെയ്തത് നോക്കി നിൽക്കുവാണ് അവർക്കും ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതൊരു മോഡലായിട്ട് തുടങ്ങിയെന്ന് മാത്രം. പക്ഷേ സൊസൈറ്റി അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്.
ശരിക്കും ആ പ ആ പയ്യനെ സമ്മതിക്കണം. കാരണം അവൻ്റെ ഒരു മെച്യൂരിറ്റി ലെവലില്ലേ, അത് ഭയങ്കര.
ധൈര്യം. ആ
കാരണം എനിക്കാണെങ്കിൽ ഇപ്പോൾ അവൻ്റെ സ്ഥാനത്ത് ഞാൻ ചിന്തിക്കുമ്പോൾ എനിക്കറിയാം നമ്മ ഞാൻ എന്തൊക്കെ അതിനകത്ത് നേരിടേണ്ട വരുമെന്ന്.
അത് അതിൽ അതിലെനിക്കൊരു എതിർപ്പുണ്ട്, അതിലെനിക്കൊരു എതിർപ്പുണ്ട്.
മനസ്സിലായോ? ആ പറഞ്ഞു.
അത് മെച്യൂരിറ്റി ലെവൽ എന്ന രീതിയിലല്ല ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നത്. ഓരോ മനുഷ്യനും മൂന്ന് സംഭവമാണുള്ളത്. ഒന്ന് നമ്മുടെ ചൈൽഡ്, അഡൾട്ട്, പേരൻറ്റ്. ഈ മൂന്ന് ഇതിലേതെങ്കിലും ഒന്നായിരിക്കും നമുക്ക് പ്രിവെയിലിംഗ് ആയിട്ടുണ്ടാവുക. അപ്പോൾ എൻ്റെ ഉള്ളിലെ കുട്ടിയാണ് കൂടുതൽ പ്രിവെയിലിംഗ് എങ്കിൽ ഞാൻ എൻ്റെ പാർട്ട്ണറിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ഒരു പേരൻറ്റിൻ്റെ സംരക്ഷണമായിരിക്കും. എൻ്റെ ഉള്ളിലൊരു പേരൻ്റാണ് കൂടുതലുള്ളെങ്കിൽ ഞാൻ എൻ്റെ പാർട്ട്ണറിനെ ഒരു ചൈൽഡിനെ പോലെ കാണാനായിരിക്കും ആഗ്രഹിക്കുന്നത്. അത് നമ്മുടെ ഈ ഏജ് ഫാക്ടറിനെയും കൂടെ ബാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ചില ഭർത്താക്കന്മാരും ഭാര്യമാരും തമ്മിൽ പത്ത് പന്ത്രണ്ട് വയസ്സിൻ്റെ വ്യത്യാസം ഉണ്ടെങ്കിലും they are happy.
അതിപ്പോ ആ happy.
Because ഇങ്ങനെ നമ്മൾ പറയാറില്ലേ, എല്ലാം ഏട്ടൻ പറഞ്ഞാലേ ഞാൻ ചെയ്യുള്ളൂ, എ ടി എം കാർഡ് ഉപയോഗിക്കണമെങ്കിൽ പോലും ഏട്ടൻ പറയണം എന്ന് പറയുന്നത്
ഈവൻ നസ്രിയ ഫഹദ് പന്ത്രണ്ട് വർഷം അല്ല ഇയേഴ്സ് വ്യത്യാസമുണ്ട്.
എന്താ വ്യത്യാസമുണ്ട്.
പക്ഷെ അവരുടെ ഒരു ഗീവ് ആൻഡ് ടേക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടോ? മ്യൂച്വൽ റെസ്പെക്റ്റ് ഒക്കെ ആയിട്ട് അവർ പ്രൊഡ്യൂസ് ചെയ്യുന്നു, അല്ലെങ്കിൽ അവർ ആ സിനിമ ഫീൽഡിൽ എസ്റ്റാബ്ലിഷ് ചെയ്ത് നടക്കുന്നു. ആ പന്ത്രണ്ട് വയസ്സിന്റെ ഡിഫറൻസ്
അപ്പോൾ
അല്ല, അതാ പറയുന്നത്, ഇത് നമ്മുടെ
അല്ല, അങ്ങനെ തിരിച്ചാണെങ്കിലും അത്രയൊക്കെ
അല്ല, ഞാൻ
മനുഷ്യൻ
ഉള്ളൂ.
പറയട്ടെ, ഇതൊന്നും നമുക്ക് ഇത് നിങ്ങൾ വെറുതെ ധാരണയുടെ പുറത്ത് പറയുന്നത്. കാരണം ഇതൊക്കെ നമ്മൾ ഒരാൾ അല്ലെങ്കിൽ ഒരു ഒരു സെലിബ്രിറ്റി അല്ലെങ്കിൽ ആളുകൾ വളരെ ഹാപ്പി ആയിട്ട് പറഞ്ഞു തീർക്കട്ടെ,
ഇത് സെലിബ്രേറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും
സെലിബ്രിറ്റി ഞാൻ എക്സാമ്പിൾ എല്ലാവർക്കും അറിയുന്ന കൊണ്ട് എടുത്ത്
വളരെ ഹാപ്പി ആയിട്ട് ജീവിക്കണം എന്ന് കരുതി
അതെ
പറഞ്ഞതാ.
ഹാപ്പി ആയിട്ട് ജീവിക്കണം എന്ന് കരുതി അവർ പേഴ്സണൽ ലൈഫിൽ അങ്ങനെയാണെന്ന് നമുക്ക് എനിക്ക് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
ഞാൻ ഇത്രയേ ഉള്ളൂ. നമ്മൾ അങ്ങനെ അല്ലാതെ പത്ത് ഒരു രണ്ട് വയസ്സ് മൂന്ന് വയസ്സ് വ്യത്യാസമുള്ളവരും ഹാപ്പി ആയിട്ടാണോ ജീവിക്കുന്നത്?
ജീവിക്കുന്നേ
അവരുടെ എല്ലാ മാരേജ് എന്ന് പറഞ്ഞാൽ അൾട്ടിമേറ്റ്ലി അത് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ്മെന്റ് ആണ്.
ആണ്.
ഈ അഡ്ജസ്റ്റ്മെന്റ് ബാക്കിയുള്ള വീടുകളിൽ ഇഷ്ടംപോലെ ഇഷ്യൂസ് ഉണ്ട്.
അപ്പൊ അങ്ങനെ പറ.
ഏജ് ഏജ് ഒരു ഫാക്ടർ
രണ്ടുപേരും ഏകദേശം അതുകൊണ്ട്
അതിനപ്പ അപ്പൊ
ആവുന്നില്ല, അത് മാത്രമാണ് സംസാരിക്കുന്നത്.
അതെ, അതാണ് ഏജ്
അപ്പൊ ഈ
ഏജ്
അല്ല മെച്യൂരിറ്റി അല്ല അല്ലല്ല ഇല്ല മെച്ച് പക്ഷെ മെച്യൂരിറ്റി നിശ്ചയിക്കുന്നത് ഏജ് അല്ല,
പറഞ്ഞ ഈ പറഞ്ഞ പ്രശ്നങ്ങളും ഈ പറഞ്ഞ പ്രശ്നങ്ങൾ ഇതിന്റെ ഇടയിൽ നടക്കുന്നുണ്ടെന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. മനസ്സിലായോ?
ഏജ് അല്ല,
അതാണ് പറയുന്നത്. ഏജ് അപ്പൊ ഒരു ഫാക്ടർ ആവരുത്.
മെച്യൂരിറ്റി നിശ്ചയിക്കുന്ന ഏജ് അല്ല, പക്ഷെ മെച്യൂരിറ്റി നിശ്ചയിക്കുന്ന എന്താണ് അപ്പോ?
ഒരു രണ്ട് പേര് തമ്മിലുള്ള റിലേഷൻഷിപ്പിന് അത് പക്വതയല്ല വേണ്ടത്, പരസ്പരം തിരിച്ചറിയാനുള്ള ഒരു ആറ്റിറ്റ്യൂഡും
പിന്നെന്താ
സെൽഫ് റെസ്പെക്റ്റും വേണം.
അങ്ങോട്ടും ഇങ്ങോട്ടും സ്പേസ് കൊടുക്കാനുള്ള ഒരു അത് നമ്മുടെ സർക്കംസ്റ്റാൻസസ്, നമ്മൾ കണ്ടിട്ടുള്ള
അത് എവിടുന്ന വരുന്നേ?
നമ്മൾ വളർന്ന സാഹചര്യങ്ങൾ അതെന്നൊക്കെയാ
ലൈഫ്, നമ്മൾ വളർന്ന സാഹചര്യങ്ങൾ.
അതന്നെ ഞാനും പറഞ്ഞത്.
ആ
വരുന്നത്.
മനസ്സിലായോ? അതായത് നമ്മുടെ ജീവിതത്തിൽ നേരിട്ട പ്രശ്നങ്ങൾ നമ്മൾ എങ്ങനെ അതിജീവിച്ചു, ഈ സാധനമാണ് നമ്മുടെ ലൈഫിൽ പിന്നെ പിന്നീട് നമ്മളെങ്ങനെ അപ്ലൈ ചെയ്യുന്നത് അല്ലേ?
അതെ,
ഇത്
പക്ഷെ റോജിൻ പറയുന്നത് ഏജ് കൂടിയ ആള് പ്രശ്നമാണെന്ന് പറയുന്നിടത്താണ്
ഏജ് ഒരു പ്രശ്നമാണ്. ആ
ഞാൻ ഏജ് കൂടിയ ആളുകളിൽ പ്രശ്നമുണ്ടെന്നാ പറഞ്ഞത്, അത് പ്രശ്നമാണെന്നല്ല പറഞ്ഞത്.
ഞങ്ങൾ തർക്കിക്കുന്നത്. അതുണ്ടാവും, അത് സ്വാഭാവികം, എല്ലായിടത്തും പ്രശ്നങ്ങൾ
അത് അതാ പറഞ്ഞ പ്രശ്നം
അത് അപ്പൊ ഈ പറഞ്ഞ
ഉണ്ടാവും.
എല്ലായിടത്തും ഉള്ള
ഉദാഹരണങ്ങളൊന്നും വേണ്ട നമുക്ക്. മനസ്സിലായി? ഇതെല്ലാ പ്രശ്നങ്ങളും ഉണ്ട് അതിൻ്റെ ഇടയിൽ. മനസ്സിലായി? അതല്ല ഇപ്പൊ കൃഷ്ണൻ ആദ്യം ഒരുമിച്ച് ജീവിച്ചൊന്നും ഐശ്
പ്രശ്നങ്ങളെല്ലാം പ്രശ്നത്തിന് ഏജ് ഒരു ഫാക്ടർ അല്ല എന്നാണ് നമ്മൾ പറയുന്നത്.
ഫാക്ടർ അല്ല, ഫാക്ടർ അല്ല.
ഐശ്വര്യ അഭിഷേക് ബച്ചൻ, അതാണ് ഞാനും പറയുന്നത്.
ഇപ്പൊ സൗന്ദര്യം ഒരു ഫാക്ടർ അല്ലാത്ത പോലെ തന്നെ ഏജ് ഒരു ഫാക്ടർ അല്ല.
പക്ഷെ ഇങ്ങനെ ഇഷ്യൂ നടക്കാം. നിങ്ങൾ പറയുന്നത് നടക്കൂല എന്ന് പറയുന്നത്. അങ്ങനെ ഇഷ്യൂ നടക്കാം
നടക്കില്ല എന്നല്ല നമ്മൾ പറഞ്ഞേ.
ഇഷ്യൂ നടന്നോട്ടെ, അത് സെക്കൻഡറി അല്ലേ?
നമ്മൾ പറയുന്നത് അവിടെ അങ്ങനെ ജീവിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. ഒരു ഇഷ്യൂവിന് പ്രായമല്ല
ഉണ്ട്,
അതായത് ഫോർ
അവിടെ ഇഷ്യൂ.
അങ്ങനെ ഇഷ്യൂ ഉള്ളവരും ഉണ്ട്.
എക്സാമ്പിൾ, അല്ല, രണ്ട് പേര് പ്രണയത്തിലായി പ്രണയത്തിലായി ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ്, കുറച്ച് നാൾ പ്രണയിച്ചു.
മനസ്സിലായോ?
അത് കഴിഞ്ഞപ്പോഴാണ് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചറിയണത് പെണ്ണിന് മൂന്ന് വയസ്സ് കൂടുതലാണ്. പ്രേമലു സിനിമയിൽ തന്നെ ഇല്ലേ ലാസ്റ്റ് ക്ലൈമാക്സ് കാണിക്കുന്നുണ്ട്.
അതെ,
അപ്പൊ ഈ മൂന്ന് വയസ്സ് കൂടുതലാണെന്നുള്ളൊരു ഫാക്ടർ കൊണ്ടിട്ട് ആ പ്രണയം ഇല്ലാണ്ടാവരുത്. അല്ലെങ്കിൽ അവർക്ക് മാരേജ് ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഇവർ റിലേഷൻഷിപ്പ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അയ്യോ മൂന്ന് വയസ്സ് പെണ്ണിന് കൂടുതലാണെന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് മാരേജിൽ എത്താതെ നിൽക്കരുത്.
ഞാൻ എൻ്റെ ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള എക്സ്പീരിയൻസ്, നമുക്ക് ഏറ്റവും ക്ലോസ് ആയിട്ട് അറിയുന്ന ആൾക്കാരുടെ എക്സ്പീരിയൻസിൽ പെൺകുട്ടിക്ക് ചെറുക്കനേക്കാൾ ഒരു രണ്ട് മൂന്ന് വയസ്സ് കൂടുതലാണെങ്കിൽ അവൻ എത്രയും പെട്ടെന്ന് സെറ്റിൽഡ് ആവാൻ വേണ്ടിയിട്ട് അവൾ ഭയങ്കര സപ്പോർട്ട് സിസ്റ്റമാണ്.
സപ്പോർട്ട് സിസ്റ്റം.
കാരണം അവൾക്ക് പൊതുവേ പെൺകുട്ടികൾക്കൊരു ഇരുപത് വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ മെച്യൂരിറ്റി ആൺകുട്ടിക്ക് വരണമെങ്കിൽ പത്തിരുപത്താറ് വയസ്സാവും. അത് പൊതുവേ അങ്ങനെയാണ്. അതുകൊണ്ടാണ് നമ്മൾ പതിനെട്ട് വയസ്സ് വരെ
അതെ,
പിന്നെ മെച്യൂരിറ്റി പറയുന്നു.
ആൺകുട്ടി മെച്യൂരിറ്റി എന്ന് പറഞ്ഞാൽ അവർ ബയോളജി സൈക്കോളജിക്കലി അവർക്ക് ആ അതിനുള്ള ബുദ്ധിവികാസം വരുന്നത്
പെൺകുട്ടികൾക്ക് അങ്ങനെയാണ്.
ഇല്ലില്ല, അങ്ങനെ അങ്ങനെ നിർബന്ധമൊന്നുമില്ല.
ഉണ്ട്. അത് പ്രൂവൺ ആണ്, അത് പ്രൂവൺ ആണ്,
ഇല്ല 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 അല്ല,
പിന്നെ അത്
നമ്മളാരും
പ്രൂവൺ അല്ല,
മാത്രല്ല,
പറഞ്ഞതല്ല.
എല്ലാവരുടെ കാര്യത്തിലും അങ്ങനെയല്ല. ഞാൻ പറയട്ടെ, അതിന് ഏതോ
അല്ലല്ല, അത് പ്രൂവൺ ആണ്.
പ്രൂവഡ് ആണത്.
ചെറിയ പ്രായത്തിൽ കുട്ടികൾക്ക് മെച്യൂരിറ്റി ആവുന്നു ആൺകുട്ടികൾക്ക്.
അങ്ങനെ മെച്യൂരിറ്റി അല്ല ഇത്
അല്ല അല്ല അല്ല,
അല്ല അല്ല, ദിവ്യ അങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞ
പറയുന്നത്, ഇമോഷണൽ ഇമോഷണൽ മെച്യൂരിറ്റി എന്ന് പറയുന്നത്
പെണ്ണുങ്ങൾക്ക് പെട്ടെന്നാവും.
ഇമോഷണൽ മെച്യൂരിറ്റി ആണെങ്കിലും ചെറുപ്പത്തിൽ വരുന്ന ആൺകുട്ടികളുണ്ട്.
കുട്ടികൾ കാര്യങ്ങൾ കൃത്യമായിട്ട് അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഞങ്ങളുടെ അല്ല ഞങ്ങൾ ഞാൻ പറയട്ടെ,
ചെറുപ്പത്തിൽ ഞാൻ പറഞ്ഞ ചെറുപ്പത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട്, അത് കുടുംബത്തിൽ നിന്നാണെങ്കിലും മറ്റു സമൂഹത്തിലാണെങ്കിലും ഒരുപാട് പ്രശ്നങ്ങൾ ആണ് ആണ്.
അത് ഇമോഷണൽ മെച്യൂരിറ്റി അല്ല, that is not emotional. നമ്മൾ വാത്സല്യം സിനിമയിലെ രാഘവൻ നായർ എന്നല്ലേ,
നമ്മളെങ്ങനെയാണ് ഇമോഷൻസ് അല്ലല്ല
ആ ആ ആ
മേലേടത്ത്
ദിവ്യ, എങ്ങനെയാണ് ഇമോ
ആ ആ ആ ആ ആ ആ
രാഘവൻ നായർ എന്നല്ലേ കഥാപാത്രത്തിന്റെ പേര്,
ഇമോഷണൽ മെച്യൂരിറ്റി
ആ
അയാളെ കുറിച്ച് പറയുന്ന ഒരു സംഭവമുണ്ട്.
എങ്ങനെയാണ് നേടുന്നത്? ഇമോഷണൽ മെച്യൂരിറ്റി എങ്ങനെയാണ് നേടുന്നത്?
അയാളെ കുറിച്ച് അയാൾ വീട്ടിലെല്ലാ കാര്യങ്ങളും നോക്കി, പതിമൂന്ന് വയസ്സിൽ വീട് നോക്കി, കുടുംബം നോക്കി, എല്ലാവരും വളർത്തി വലുതാക്കി, നമ്മളത് മെച്യൂരിറ്റി ആയിട്ട് പറയും.
അതെ,
പക്ഷെ ആ സിനിമയിലെ ഏറ്റവും ഇൻസെക്യൂർഡ്, ഏറ്റവും ഇമ്മച്യൂർഡ് കഥാപാത്രം ആരാണെന്ന് വെച്ചാൽ അയാളാണ്.
ഉം. അയാളാ
കാരണം അത് മെച്യൂരിറ്റി അല്ല, ആ സർക്കംസ്റ്റാൻസിൽ നിന്ന് അന്ന് ഔട്ട്കം അന്ന് ഇങ്ങനെ വേണമെന്ന് അയാൾക്ക് തോന്നിയത് കൊണ്ട് അയാൾ അത് ചെയ്തു.
അല്ല, ഇരുപത്തിരണ്ട് വയസ്സ് ഇരുപത്തിനാല് വയസ്സ് കഴിഞ്ഞ ആൺപിള്ളേർക്ക് Maturity വരുന്നത് അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല.
പക്ഷെ ഇമോഷണലി he is not maturity. അങ്ങനെയല്ല, അല്ല അല്ല ഇരുപത് വയസ്സുള്ള ഒരു സാധാരണ പെൺകുട്ടിയുടെ ഇമോഷണൽ മെച്യൂരിറ്റി ആ പ്രായത്തിലുള്ള ആൺകുട്ടികളെക്കാൾ കൂടുതലാണ്.
എങ്ങനെയാണ് നമ്മുടെ ജീവിത സാഹചര്യം, ആ സാഹചര്യത്തിൽ നിന്ന് നമ്മൾ സാധനം ക്രിയേറ്റ് ചെയ്യുന്നത് ആണ്. ആ
അത് പ്രൂവൺ ആണ്.
നിർബന്ധമില്ല,
പ്രൂവൺ ആണ്.
പെൺകുട്ടി ഉണ്ട്, കാരണം
ആ പ്രൂവൺ ആണത്.
നിർബന്ധമില്ല, നിർബന്ധമില്ല.
പെൺകുട്ടികള് ഉണ്ട്, കാരണം
അത് അവരുടെ സാഹചര്യമാണ് തീരുമാനിക്കുന്നത്.
നിർബന്ധമുണ്ട്, പ്രൂവഡ് ആണ്, പ്രൂവഡ് ആണത്.
പ്രൂവൺ ആണ്. അതിന്റെ റീസൺ കൂടെ പറയാം.
എന്താ ഞാൻ ഞാൻ കൂടെ ഒരു നൂറ് പേരെടുത്ത് പഠിക്കുന്നതാണോ പ്രൂണാവുന്നത്?
Let me complete, let ആണ് അല്ലല്ല let me
അതെ,
ആണോ?
complete, let me complete, let me complete, let me complete.
അല്ല, നൂറ് പേരെടുത്ത് പ്രൂണ അല്ല, ഞാൻ പറയട്ടെ, അത് അങ്ങനെയല്ലല്ലോ.
പെൺകുട്ടികൾക്ക് അവരുടെ പ്യൂബേർട്ടി, അവരുടെ റീപ്രൊഡക്ഷൻ, ഈ സംഭവങ്ങളൊക്കെ അവരുടെ ഏർലി സ്റ്റേജസിലാണ് വരുന്നത്.
ഏർലി സ്റ്റേജിൽ.
ശരി എന്ന് കരുതി ഇമോഷണലി ഇതാവണമെന്ന് പറയരുത്.
അതൊരു ഫോർട്ടി ഫൈവ് മാക്സി പറയട്ടെ പറയട്ടെ ഫോർട്ടി ഫൈവ് ടു ഫിഫ്റ്റിയിൽ എത്തുമ്പോഴേക്കും അത് നിൽക്കുകയാണ്. പക്ഷെ പുരുഷന് ആ സംഭവം കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് തുടങ്ങിയിട്ട് അവർക്ക് അത് കുറച്ചും കൂടെ കാലത്തേക്ക് ഉണ്ടായിരിക്കും. ഈ ഒരു ലൈഫ് സ്പാനിൽ തന്നെ നമുക്ക് ഇങ്ങനത്തെ കാര്യത്തിൽ തന്നെയുള്ള ഈ ഒരു ഡ്യൂറേഷൻ്റെ വ്യത്യാസം അവരുടെ ഇമോഷണൽ, മെന്റൽ ആൻഡ് സൈക്കോളജിക്കൽ
ഒരു
അല്ല, ഈ ചേച്ചി
ഇഷ്യൂ
എൻ്റെ ഒരു അനുഭവം അല്ല,
ഈ പറഞ്ഞ കാരണങ്ങൾ
കാര്യങ്ങളിലുണ്ട്.
എൻ്റെ ഒരു അനുഭവത്തിൽ അങ്ങനെയല്ല.
കൊണ്ടാണ് പണ്ട് മുതലേ
ആ
ഞാൻ പറയട്ടെ,
പുരുഷന് പ്രായം വേണമെന്നുള്ളൊരു നിർബന്ധത്തിലെത്തിയത്.
അത് പറഞ്ഞ പ്രായം വേണമെന്ന് പറയുന്നത്.
പക്ഷെ ഇപ്പൊ സ്റ്റഡീസ് പറയുന്നുണ്ട് സ്ത്രീകൾക്ക് ഒരു അഞ്ചോ ആറോ വയസ്സ് പുരുഷനെക്കാളും കൂടുതലാണെങ്കിൽ ആ ദാമ്പത്യം അടിപൊളിയായിരിക്കും. ഇപ്പൊ ഈ പ്രായത്തിന്റെ ഒരു ഏജ് ഫാക്ടർ വരാത്തടുത്ത് എടാ പോടാ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്നത് അത് നിനക്ക് ഇഷ്ടല്ല അല്ലേ?
എനിക്കെന്താ ഇഷ്ടക്കുറവ്? എന്താ നമ്മൾ എല്ലാവരും
ആ പിന്നെന്താണ്?
പിന്നെന്താണ്
അങ്ങനെയല്ലേ വിളിക്കുന്നത്?
ആ പിന്നെന്താണ്?
നിനക്ക് ഈ ഒരു പ്രായം കുറഞ്ഞേ?
എന്തിനാ അതിൻ്റെ പ്രശ്നം എന്താ? അല്ല, നിങ്ങൾ പറയുന്ന കാര്യമാണ് ശരി ഇത് നിങ്ങൾ വെറുതെ ധരിച്ചിരിക്കുക.
ശരിയെന്നല്ല
ശരിന്നല്ല,
ഇയാൾ എന്ത് പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്?
പറയുന്നേ,
മാനദണ്ഡല്ലാന്നാ പറഞ്ഞേ. ശരിയാണോ തെറ്റാണോ അത് ആ- ആക- അൽ- എന്താ ആപേക്ഷികമാണ്.
എന്താണ്? അല്ല ഞാൻ പറയാ,
ആ പക്ഷെ ഏജ് കുറവാണോ അല്ലെങ്കിൽ കൂടുതലാണോ അതൊരു ബന്ധത്തെ ബാധിക്കുന്നില്ല.
ആപേക്ഷികമാണ്.
തീരുമാനിക്കുന്ന സ്ഥലങ്ങൾ ഉണ്ടെന്നാ പറയുന്നത്.
ഏ
അങ്ങനെ വിചാരിക്കുന്ന സ്ഥലങ്ങളുണ്ടെന്ന്.
അത് മനുഷ്യൻ, ഒരു മനുഷ്യൻ എന്ന രീതിയിൽ അയാളുടെ സ്വഭാവം, അയാളുടെ ഇതുവരെ കിട്ടിയിട്ടുള്ള എക്സ്പീരിയൻസ്,
അതന്നെ ഞാൻ പറഞ്ഞു. ഇപ്പൊ ദിവ്യ നേരത്തെ എന്താ പറഞ്ഞത്, ആ ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സ് ഒരു ആൺകുട്ടിയുടെ, ഞാൻ പറഞ്ഞ അവിടെയാണ് പ്രശ്നം കിടക്കുന്നത്.
അല്ല അത് പ്രൂവൺ ആണ്.
ഈ പ്രൂവൺ എന്താണ് പ്രൂവൺ? എല്ലാ കാര്യം മാറും.
ഒരു ഇരുപ അല്ല ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സിൽ,
ദിവ്യ ഞാൻ കാര്യം പറ്റേ, നമ്മൾ പഠിക്കുന്ന എല്ലാ തിയറീസും നിങ്ങൾ പറയുന്ന എല്ലാ പഠനങ്ങളും അടുത്ത കാലഘട്ടം മാറും, അത് ചേഞ്ച് ആവും, അത് മനസ്സിലായോ?
ആ അതും കൂടെ പറയട്ടെ അതും കൂടെ പറയട്ടെ ഇരുപത്തഞ്ച് വയസ്സില് ഒരു ആൺ, ഇപ്പൊ പറഞ്ഞ ഇപ്പൊ പറഞ്ഞ ആൺകുട്ടിയുടെ ലൈഫിലുള്ള വലിയ വലിയ പ്രശ്നങ്ങൾ കാരണം ഇരുപത് വയസ്സിൽ വരുന്ന മെച്യൂരിറ്റി, ആൺകുട്ടികളുടെ വലിയ വലിയ പ്രശ്നങ്ങളും സ്ട്രഗിളും കാരണം
അതല്ലാതെ ഇതിനൊന്നും സ്ഥിരതയൊന്നുമില്ല, ഒരു പഠനത്തിന് സ്ഥിരതയില്ല, എല്ലാ പഠനം ഉൾപ്പെടെ മാറും. എങ്ങനെയാണോ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണോ നമ്മുടെ ജീവിതത്തിൽ ഈ സാധനം നമ്മുടെ അനുഭവങ്ങളും നമ്മുടെ സിറ്റുവേഷൻസും എങ്ങനെയാണോ വരുന്നത് അപ്പോഴാണ് ഈ സാധനം മെച്ചൂരിലോട്ട് കിടക്കുള്ളൂ.
അല്ല അല്ല, ഇക്കാര്യത്തിൽ മാത്രം ആണുങ്ങളും പെണ്ണുങ്ങളും ഒരേപോലെ ആട്ടോ,
മനസ്സിലായോ?
ആ ബാക്കിയെല്ലാത്തിനും പെണ്ണിന്
ബാക്കി എല്ലാത്തിലും പെണ്ണുങ്ങളെ വേണ്ട. ആ
എങ്ങനെ
പ്രായം കുറയണം.
ആ
എങ്ങനെ മനസ്സിലായില്ല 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 എങ്ങനെ?
അതെന്താ പരിപാടിയാ? അത് മനസ്സിലായില്ല. ആ മെച്യൂരിറ്റി ആണുങ്ങൾക്ക് നന്നായിട്ട് കിട്ടുമെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് പെണ്ണിന് പ്രായം കൂടിയ
ആ, ആ.
അല്ല മെച്ചൂരിറ്റി അല്ല, ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വയസ്സാകുമ്പോൾ മെച്ചൂരിറ്റി ആവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞ.
കുഴപ്പം? മുഴുവൻ പറയാൻ സമ്മതിക്കുന്നില്ലല്ലോ, മുഴുവൻ പറയാൻ ഇല്ലല്ലോ.
അല്ല അത് ദിവ്യം പറയാൻ സമ്മതിക്കുന്നില്ലല്ലോ, ദിവ്യം പറയാൻ സമ്മതിക്കുന്നില്ല. അത് ദിവ്യം മനസ്സിലാക്കാത്ത
ഇരുപത് വയസ്സുള്ളൊരു സാധാരണ പെൺകുട്ടി, അങ്ങനെ വലിയ ട്രോമാറ്റിക് ലൈഫ് ഒന്നും കിട്ടിയിട്ടില്ലാത്തൊരു പെൺകുട്ടിക്കും ഇരുപത് വയസ്സുള്ളൊരു പെൺകുട്ടി അതേ പ്രായത്തിലുള്ള അവളെ പോലെ തന്നെ സാധാരണ ഒരു കുടുംബത്തിൽ ജനിച്ചു വളർന്ന, അങ്ങനെ ഇതുപോലെ പറഞ്ഞ ട്രോമാറ്റിക് ഒന്നും ഇല്ലാത്ത സാധാരണ ഒരു ആൺകുട്ടി നോക്കിയാൽ അവരുടെ രണ്ട് പേരുടെയും കൂടി സൈക്കോ സോഷ്യൽ എക്സാമിനേഷൻ നടത്തിയാൽ പെൺകുട്ടിയുടെ മെച്യൂരിറ്റി ലെവൽ കൂടുതലാണ്.
ആ
കൂടുതലാണ്.
എന്ത് വിഷയത്തില് എന്ത് വിഷയത്തില്?
It's proven. ഒരുപാട് കാര്യങ്ങളുണ്ട്. സൈക്കോ സോഷ്യൽ എക്സാമിനേഷൻ എന്ന് പറഞ്ഞാൽ കുറേ പോയിന്റ്സ് ഉള്ള ഒരു
ആ
അല്ല അല്ല നമുക്ക് മനസ്സിലാവുന്ന രണ്ട് പോയിന്റുകൾ പറ.
സാധനമാണ്. ഒരുപാട് കാര്യങ്ങൾ റിലേഷൻഷിപ്പുകളുടെ കാര്യത്തിൽ ആൺകുട്ടികൾക്ക് ഇരുപത് വയസ്സിൽ സെക്സ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയ ഒരു സംഭവമാണ്.
ആ
അവർ മ്യൂച്വൽ റിലേഷൻഷിപ്പ്, ഒരു ഒരു സ്ത്രീകൾക്ക് അത് സെക്സ് അല്ല അവിടെ ഇമോഷണൽ ഇമോഷണൽ റിലേഷൻഷിപ്പാണ് അവർക്ക് കൂടുതൽ.
പെൺകുട്ടികൾക്ക്
ആൺകുട്ടികൾ ഇരുപത് വയസ്സിൽ കുറച്ചും കൂടെ എഗ്രസീവ് ടൈപ്പ് ഓഫ് ഇതാണ്. സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇപ്പം മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ടുണ്ടാവുമല്ലോ, അതിനകത്ത് നമ്മൾ എവിടെയൊക്കെ ടൂർ പോയിട്ട് ആമ്പ വെള്ളത്തിൽ പോയിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ അത് മുഴുവൻ ആമ്പിള്ളേരായിരിക്കും. കാരണം അവർ കുറച്ചും കൂടെ എനർജി ഭയങ്കരമായിട്ട് ആ സമയത്ത് പുറത്തേക്ക് വിടുന്നൊരു സമയമാണ്. ആ ടീനേജിൻ്റെ എൻഡ് ഒക്കെ വരുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ എന്തും ചെയ്യാനുള്ളൊരു ആവേശം എന്ത് പെൺകുട്ടികൾ കുറച്ചും കൂടെ ചിന്തിക്കും. ഒന്ന് നമ്മൾ പെൺകുട്ടികൾ ഈ കാലഘട്ടത്തിൽ
ഇത് ഏത് കാലഘട്ടത്തെ കാര്യം പറയുന്നത്? ഈ കാലഘട്ടത്തിൽ ഇപ്പൊ ദിവ്യ പറയുന്നതല്ല കേട്ടോ, അതൊക്കെ മാറി,
ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്.
അല്ലേ, പിന്നെ
കാര്യങ്ങൾ മാറി. പണ്ട് ഇപ്പൊ അല്ല പറ പറഞ്ഞെടുക്കട്ടെ, ദിവ്യ പറയുന്ന കാലഘട്ടത്തിൽ ആൺകുട്ടികൾ
അതന്നെയാണ് ഈ കാലഘട്ടം മാറി. ഇപ്പൊ പെണ്ണ് മൂത്താണെങ്കിലും കുഴപ്പമില്ല,
അല്ല, ചില
അങ്ങനെ
അക്സെപ്റ്റ് ചെയ്യണുണ്ട്.
കാര്യങ്ങളിൽ കാലഘട്ടം അവിടെ തന്നെ നിൽക്കും,
ആൺകുട്ടികൾ അങ്ങനെ അല്ലല്ല നിങ്ങൾ
ആ
ചില കാര്യങ്ങളിൽ കാലഘട്ടം
പറയുമ്പോൾ അതേ സാധനം പറയുന്നുണ്ട്.
ആ, മാറിയുണ്ട്.
അറുപതുകളിൽ നിൽക്കും, ആ ചില കാര്യങ്ങളിൽ
അങ്ങനെയൊന്നുമില്ല അങ്ങനെയൊന്നുമില്ല. അല്ല ദിവ്യ പറയുന്ന സാധനം എന്താ? ഈ പണ്ട് കാലത്ത് ആൺകുട്ടികൾ ഇങ്ങനെയൊക്കെ ചെയ്ത് ഇപ്പത്തെ പെൺകുട്ടികൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട്. മറ്റേ കാലഘട്ടം നിങ്ങളുടെ കാലഘട്ടം അല്ല ഇപ്പോ, നിങ്ങളുടെ കാലഘട്ടം മാറി, മനസ്സിലായോ?
majority matters, majority matters.
ആ കാലഘട്ടത്തിലല്ല ഇപ്പൊ സംസാരിക്കുന്നത്.
Tour പോയിട്ട് അപകടത്തിൽപ്പെടുന്നത് ആൺകുട്ടികളാണോ പെൺകുട്ടികളാണോ?
എത്രയോ വിഷയങ്ങൾ ഇപ്പൊ നടക്കുന്നു, ഇപ്പൊ നടക്കുന്നു. എന്തുകൊണ്ടാണ് നിങ്ങൾ വിടാത്തതുകൊണ്ടാണ് നിങ്ങളെ പോകാത്തത്? നിങ്ങളുടെ പാരന്റ്സ് വിടാത്തതുകൊണ്ടാണ് അല്ലേ?
അയ്യോ, പോയതോ പോയ സ്ഥലങ്ങളുടെ കാര്യം ഈ പറയണേ.
അതാ പറഞ്ഞേ, നിങ്ങൾ പറഞ്ഞ നമ്മൾ കുറച്ച് വർഷം മുന്നേ വരെ ഇങ്ങനെയായിരുന്നു, ശരിയാണ്, കുറച്ച് വർഷം മുന്നേ വരെ ഇങ്ങനെയായിരുന്നു, പക്ഷെ വിഷയങ്ങൾ മാറി.
പോയ സ്ഥലങ്ങളിൽ പോയി പറയുന്ന പെൺകുട്ടികൾക്ക് കുറച്ചും കൂടെ അവർ ചിന്തിക്കും, അവർ കുറച്ചും കൂടെ ചിന്തിക്കും. ഇല്ല, പെൺകുട്ടികൾ പൊതുവെ കുറച്ചും കൂടെ ഒന്ന് ചിന്തിക്കും ആൺകുട്ടികളെക്കാളും. ഇരുപത് പത്തൊമ്പത് ഇരുപത് വയസ്സുള്ള ആൺകുട്ടിയേക്കാൾ കോൺസിക്വൻസസിനെ കുറിച്ച് അവർ കുറച്ചും കൂടെ ചിന്തിക്കും.
എന്തോ ഒരു പ്രശ്നങ്ങൾ നടക്കുന്നു, എന്ത് ചിന്തിക്കുന്നു എന്നാ പറയുന്നേ?
അതല്ല ഞാൻ ഞാൻ പറയുന്നത് വെച്ചാ ഇപ്പൊ
ഒരു രണ്ട് വ്യക്തികൾ നമ്മൾ ഇമോഷണലി എന്തൊരു പ്രശ്നം ഉണ്ടാവുന്നു, എന്തോ ഒരു ഇഷ്യൂസ് നടക്കുന്നു.
ഈ പ്രിയങ്ക ചോപ്രയുടെ ഒക്കെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ ഒത്തിരി ആയില്ലേ?
ഇവിടെ എവിടെ ചിന്തിക്കാൻ നടക്കുന്നത്? ഇവിടെ ആരോട് ചിന്തിക്കാൻ നടക്കുന്നത്?
ആ സമയത്ത് പ്രിയങ്ക ചോപ്രയൊക്കെ നേരിട്ട് കുറെ കമന്റിൽ കാണാം, ഇവരുടെ കല്യാണത്തിന്റെ വീഡിയോന്റെ ഒക്കെ താഴെയുള്ള കമന്റ്സിൽ കാണാം. അതിൽ നിന്ന് എത്രയോ മാറി എന്നറിയോ ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ വീഡിയോയുടെ താഴെയുള്ള കമന്റ്.
ആ പുതിയ ഇന്റർവ്യൂവിൽ നമ്മൾ സത്യം പറഞ്ഞ നമുക്ക് അവരുടെ അടുത്ത് അവർ സംസാരിക്കുമ്പോൾ തന്നെ അവർ അവരുടെ പ്രായം കുറച്ച് കാണിക്കാനോ ഒന്നും ഒരു പ്രത്യേക പ്രത്യേകിച്ച് അലങ്കാരങ്ങളോ ആഘോഷങ്ങളോ ഒന്നുമില്ല, വളരെ ജെന്യൂൻ ആയിട്ട് സംസാരിക്കുന്നു.
അതെ അതെ, ഒന്നുമില്ല. ഒന്നുമില്ല. അവരെങ്ങനെയാണോ അങ്ങനെയാണോ ആ ഇന്റർവ്യൂവിൽ അവരെ പ്രസന്റ് ചെയ്തത്, വളരെ ജെന്യുവൻ ആയിട്ട്.
യെസ്, എക്സാക്ട്ലി. അതെ, അവർ പ്രസന്റ് ചെയ്തിട്ടുള്ളത് അവർ വളരെ ജെന്യൂൻ ആയിട്ട് സംസാരിക്കുന്നു. അവരുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് അവർ പോസിറ്റീവായ കാര്യങ്ങൾ പറയുന്നു.
എന്നിട്ട് കമന്റ്സിൽ ആൾക്കാർ പറഞ്ഞു അത് അവരുടെ ഇഷ്ടല്ലേ, അവര് ജീവിച്ചോട്ടെ, അങ്ങനെയാണ് അത്രയും പോസിറ്റീവായിട്ടാ.
അതെ,
ഇതൊക്കെ എല്ലാം കുറേയൊക്കെ കുറേ ഫാന്റസിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. പ്രായം കൂ പ്രായം കൂടി ഇതെല്ലാം ഒരു ഫാന്റസി ആയിട്ട് കുറേ കുറേയൊക്കെ എല്ലാം ഞാൻ പറഞ്ഞ കുറേയൊക്കെ
നീ ഉദ്ദേശിച്ചത് ആന്റി ലവല്ലേ?
അല്ല
ഫാന്റസി ആയിട്ട് ബന്ധപ്പെട്ട.
ഫാന്റസിക്കൊക്കെ ഒരു ലിമിറ്റേഷൻ ഉണ്ട്.
ഫാന്റസികൾ, അതെ,
എന്ത് ലിമിറ്റേഷൻ?
ഫാന്റസി ഫാന്റസി ആയിട്ട് അവസാനിക്കുന്ന ഒരു സാധന.
ആര് ആരുടെ ഫാന്റസിക്ക് ലിമിറ്റേഷൻ?
ആ ഫാന്റസിനെ ആരും റിയാലിറ്റിയിലേക്ക് എടുത്ത് കല്യാണത്തിലേക്ക് എത്തിക്കില്ല.
അനു അല്ല, അനുവിന്റെ ഫാന്റസിക്ക് മാത്രമേ ലിമിറ്റേഷൻ വെക്കാൻ പറ്റുള്ളൂ, മറ്റുള്ളവരുടെ ഫാന്റസിക്ക് ലിമിറ്റേഷൻ വെക്കാൻ പറ്റില്ല.
കല്യാണത്തിലേക്ക് എത്തിക്കോ ആന്റിമാര്?
പിന്നെന്താ കല്യാണം കഴിക്കണം കുഴപ്പം?
കല്യാണത്തിലേക്ക് എത്തുന്നത് ഫാന്റസി അല്ല
എന്തോ ഒരു ഫാന്റസി, എല്ലാവരും ഈ ഫാന്റസികളിൽ നിന്നാണ് വിവാഹം കഴിക്കുന്നത്.
ഓക്കെ, ഫാന്റസി വിവാഹത്തിൽ എത്തുമ്പോ അത് റിയാലിറ്റി ആവും.
ഒരു ഞാൻ ഒരു ആൺകുട്ടിയും ഒരു അല്ല, ഞാൻ കാര്യം ചോദിക്കട്ടെ, അനു ഒരു കല്യാണം കഴിക്കുമ്പോൾ അനുവിന് ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നില്ല?
അത്രയും പ്രണയം ഉള്ളതുകൊണ്ടാണ് കല്യാണം കഴിച്ച് കൂട്ടത്തിൽ കൂട്ടുന്നത്.
അനുവിന് ചെറുക്കനെ എങ്ങനെ ഇരിക്കുന്നുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ലേ? ഒരു ഫാന്റസി ആൾക്ക് ഉണ്ടായിരുന്നില്ലേ എങ്ങനെ ഇരിക്കുന്നു?
ആ ഉണ്ടാവും. ആ
ഉണ്ടായിരുന്നു, അത്
അത് കല്യാണം കഴിച്ചില്ലേ? എന്നിട്ട്
റിയാലിറ്റിയിലേക്ക്
റിയാലിറ്റിയിലേക്ക് വരും. കല്യാണം
വന്നില്ലേ?
കൊണ്ടുവന്നു, ഞാൻ കൂടെ കൂട്ടി.
കല്യാണം കഴിച്ചില്ലേ?
ആ ആ അതുപോലെ
അങ്ങനെ ആളെ കല്യാണം കഴിച്ചേ. പിന്നെന്താ ഫാന്റസി ഇല്ലാന്ന് പറയുന്നത്?
അതിനുശേഷം അത്
എന്താ?
ഫാന്റസി അല്ല,
ഫാന്റസി അല്ല, that's
പിന്നെന്താ?
റിയാലിറ്റിയാണ്.
reality.
പിന്നെ പ്രണയാണ്, സ്നേഹാണ്.
അതാ പറയുന്നേ, ഫാന്റസിന്നാണ് ഇത് തുടങ്ങുന്നേ.
ഫാന്റസിയിൽ എല്ലാവരും
ഞാൻ
അല്ല ദിവ്യേച്ചി,
നമ്മൾ ഫാന്റസി ഫാന്റസിയിൽ
എല്ലാ ഇതൊക്കെ കുറേയൊക്കെ ഫാന്റസിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്,
ഇവർക്കൊരു കുഞ്ഞുണ്ടായി,
തുടങ്ങുന്നതൊക്കെ.
കുറേയൊക്കെയാണ് ഫാന്റസി ആയിട്ടുള്ളത്,
ഐഷു എന്ന് പേരുള്ളൊരു കുഞ്ഞുണ്ടായി
ആ ഒരു കുഞ്ഞുണ്ട്, ഒരു മോളുണ്ട്.
മനസ്സിലായോ?
അല്ലേ?
ആ
അത്
ഇത് ഇതെല്ലാം ഈ
ഫാന്റസിയിൽ
റിയാലിറ്റിയാണ്.
പ്രായം കൂടിയതും പ്രായം, ഞാൻ എല്ലാവരുടെ കാര്യമല്ല പറയുന്നത്, കുറച്ചൊക്കെ പ്രായം കൂടിയതും കുറച്ചൊക്കെ ഫാന്റസികളിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്.
തുടങ്ങുന്ന, പക്ഷേ ഫാന്റസി ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ഇപ്പൊ ഒരു പതിനാല് പതിനഞ്ച് വയസ്സിലൊക്കെ ഒരു ആൺകുട്ടിക്ക് അവരെക്കാൾ മുതിർന്ന സ്ത്രീകളോട്, ഒരു ടീനേജിലൊക്കെ ആൺകുട്ടി ടീനേജിലൊക്കെ ആൺകുട്ടികൾക്ക് അവരുടെക്കാൾ മുതിർന്ന സ്ത്രീകളോട് ഒരു അടുപ്പം തോന്നും.
പിന്നെ ഇപ്പം നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ നമ്മൾ വിവാഹം കഴിക്കണം എന്ന് വിചാരിക്കുക. നമുക്ക് സൗന്ദര്യം, മുടി, കണ്ണ്, ഇതൊക്കെ എല്ലാം ഒരു ഫാന്റസിയായിട്ട് ബന്ധപ്പെട്ട.
അട്രാക്ഷൻ ഉണ്ടാവും.
അതൊരു ഫാന്റസിയാണ്.
അതെ
അവരുമായിട്ട് അവർ ചിലപ്പം സെക്ഷൽ ഇന്റർകോഴ്സ് ചെയ്യുന്ന കാലൊക്കെ ഉണ്ടാവും, അവർ മാസ്റ്റർബേറ്റ് ചെയ്യുന്നുണ്ടോ അതാലോചിച്ചിട്ട് അതൊക്കെ ഉണ്ട്. പക്ഷെ ആ പയ്യന്റെ ഇരുപത്തഞ്ചാമത്തെ വയസ്സിലും ഇവരോട് അതേ ഫീൽ അല്ല ഉണ്ടാവുന്നത്.
അതെ,
അതെന്താ നിർബന്ധം ഉണ്ടാവില്ലെന്ന് പറയുന്നത് എന്താ?
അതാ അതാ പറയുന്നേ, നോർ ഇത്
നിങ്ങളങ്ങ് പുരുഷന്മാർക്ക് അതില്ല, പുരുഷന്മാർക്ക് ഇതില്ല,
ഇത് അതൊന്നല്ല.
പുരുഷന്മാർക്കെന്നല്ല, മനുഷ്യൻ അങ്ങനെയാണ്, മനുഷ്യൻ അങ്ങനെയാണ്.
അങ്ങനെ തന്നെ പറയുന്നത്. അല്ല, നിങ്ങളുടെ ടോക്കിൽ മുഴുവൻ അങ്ങനെ തന്നെയാ, മനസ്സിലായോ? അല്ല, സ്ത്രീകൾക്ക് ഇരുപത്തിമൂന്ന് വയസ്സാകുമ്പോൾ നമുക്ക് പക്വതയാവും, അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഇത് വരില്ല.
ഇതെന്തൊരു കഷ്ടത്. പതിനഞ്ച് വയസ്സിലുള്ള ചിന്തകളാണോ നമുക്ക് ഇരുപത്തഞ്ച് വയസ്സിൽ വരിക?
ഇതെല്ലാം ഇതെല്ലാം ഡിപ്പെൻഡിങ് ആണ്. അല്ല ദിവ്യ, ഇതെല്ലാം ഡിപ്പെൻഡിങ് ആണ്. ഇതെല്ലാം നമ്മുടെ സാഹചര്യം, നമ്മുടെ സോഷ്യൽ, നമ്മുടെ സുഹൃത്തുക്കൾ
ഇത് ഡിപ്പെൻഡ് ഒന്നുമല്ല. പതിനഞ്ച് വയസ്സില്
നിങ്ങൾ നിർത്തിക്കേ, നിർത്ത് നിർത്ത് നിർത്ത്.
എല്ലാം ഡിപ്പെൻഡിങ്, എല്ലാം ഡിപ്പെൻഡിങ് ആണ്, മനസ്സിലായോ?
അതല്ല, അവര് ജീവിക്കട്ടെ.
അല്ല, അവര് ജീവിച്ചോട്ടെ,
പ്രായ കൂടുതലോ സൗന്ദര്യ
ഇത്രയേ ഉള്ളൂ.
അവര് ജീവിച്ചോട്ടെ, ഒരു പ്രശ്നമില്ല.
കൂടുതലോ
ഞാൻ ഞാൻ
രണ്ടുപേര് തമ്മില്
എന്തായിച്ചോട്ടെ, അവര് ജീവിക്കട്ടെ.
പറഞ്ഞ ഇത്രയേ ഉള്ളൂ, നമ്മളെ
രണ്ടുപേര് തമ്മില്
അതെ,
തീരുമാനിക്കുന്നത് നമ്മുടെ സാഹചര്യം എന്ന് മാത്രമേ ഞാൻ
പൊരുത്തപ്പെട്ട്
നമ്മൾ
പറഞ്ഞുള്ളൂ.
സ്നേഹത്തോടെ,
സൊസൈറ്റി കയറി അതിൽ
അല്ല,
അത്രേ ഉള്ളൂ.
ഇടപെടണ്ട, അവര് നല്ല മനോഹരായിട്ട് ജീവിക്കട്ടെ.
അതാണ് ഞാൻ പറയുന്നത്, നമ്മളെ തീരുമാനിക്കുന്നത് നമ്മുടെ സാഹചര്യങ്ങളാണ്. അതല്ലാതെ ഈ പറഞ്ഞ സാധനമൊക്കെ എന്തെങ്കിലും ചെറിയ കേസുകൾ സംഭവിക്കുന്നു വെച്ച്.
എനിക്ക് ഇത്രേ പറയാനുള്ളൂ.
ആണ്
രണ്ടുപേര് പരസ്പരം സ്നേഹിച്ച് സന്തോഷിച്ചിട്ട് അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സന്തോഷിപ്പിച്ച് മുന്നോട്ട് പോകാൻ പറ്റുമെങ്കിൽ നാട്ടുകാർ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ നിൽക്കണ്ട.
എവിടെ കൊടുക്കണ്ട,
അത് അവരുടെ ലൈഫ്. അതിൽ പ്രശ്നം ഉണ്ടെങ്കിൽ അവർ സഹിച്ചോളും, അത് പ്രശ്നം ഇല്ലെങ്കിൽ അവർ നന്നായിട്ട് മുന്നോട്ട് പോയിക്കോളും, അത് അവർ നോക്കിക്കോളും.
ചെയ്തോളും. ഇനി രണ്ടു വഴിക്ക് പോകാനാണ് ആഗ്രഹമെങ്കിൽ അതും അവര് ചെയ്തോളും.
ഇവിടെ നാട്ടുകാർ സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C T V subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.